കർത്താവായ ദൈവമേ, അങ്ങയുടെ കരുണയും വാത്സല്യവും എന്നിൽ നിറയ്ക്കണമേ. എന്നിൽ അങ്ങയുടെ കരുണ വർഷിക്കണമേ. സ്നേഹത്തിൻ്റെ ഉറവിടമായ യേശുക്രിസ്തുവേ, അങ്ങ് എന്നിൽ വന്നു നിറഞ്ഞ് എന്നെ പുതിയ സൃഷ്ടിയാക്കി തീർക്കണമേ. അങ്ങയുടെ വാത്സല്യത്താൽ പരിപോഷിക്കപ്പെട്ട് അങ്ങയുടെ മകളായി മാറുവാൻ അങ്ങിടയാക്കണമേ. കർത്താവായ ദൈവമേ, ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എല്ലാ പാപങ്ങളും എന്നോട് പൊറുക്കണമേ. അങ്ങയുടെ കരുണയും വാത്സല്യവും ചൈതന്യവും അങ്ങ് എന്നിലേക്ക് പകർന്നു നൽകണമേ. കുന്തത്താൽ കുത്തപ്പെട്ട യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് നിർഗളിച്ച ദൈവത്തിൻ്റെ കാരുണ്യമേ, എന്നിൽ കരുണയായിരിക്കണമേ. കുടുംബരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ കാരുണ്യത്താൽ സകല ശത്രുക്കളുടെയും ദുഷ്ടാത്മാക്കളുടെയും ആവാസ സ്ഥലങ്ങളെയെല്ലാം അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ അഹങ്കാരത്തെയും അന്തരംഗത്തെയും അങ്ങ് തൊട്ടു സുഖപ്പെടുത്തണമേ. അങ്ങയുടെ വിലയേറിയ തിരുരക്തം ഞങ്ങളിൽ തളിക്കണമേ. ലോകരക്ഷകനായ യേശുക്രിസ്തുവേ, എൻ്റെ ജീവിതം നന്മപൂർണമാക്കണമേ. ഈ ലോകത്തിൽ അങ്ങേക്ക് അതീതമായി ഒന്നും ഇല്ലല്ലോ. അമ്മേ മാതാവേ, അങ്ങയുടെ കാരുണ്യത്താൽ ഈ ലോകം മുഴുവൻ നിറയട്ടെ. ദൈവസുതനായ യേശുക്രിസ്തുവേ, അങ്ങേക്ക് എന്നെ ഞാൻ പൂർണ്ണമായി വിട്ടുതരുന്നു. അങ്ങില്ലാതെ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. എൻ്റെ എല്ലാം അങ്ങേക്കുള്ളതാണ്. അമ്മേ മാതാവേ, അങ്ങാണ് എൻ്റെ ജീവിത മാതൃക. അമ്മേ മാതാവേ, നന്മ ചെയ്യാനും നന്മയിൽ വളരാനും എൻ്റെ ജീവിതം അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ കാരുണ്യം എത്ര അളവറ്റതാണ്. അങ്ങ് എൻ്റെ ജീവിതത്തിൽ മാതൃകയായിരിക്കണമേ. ആമേൻ. എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്തിന് സമർപ്പിച്ചുകൊള്ളുന്നു. എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്തിന് സമർപ്പിച്ചുകൊള്ളുന്നു. എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്തിന് സമർപ്പിച്ചുകൊള്ളുന്നു.